പട്ടിണിയാണ്. അവർക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കൊണ്ട് ജീവിക്കാൻ വയ്യാത്ത സാഹചര്യമാണ്.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണ്ണ നടത്തി. ഭക്ഷ്യവകുപ്പ് അംഗീകരിച്ച വേതന പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, 70 വയസ്സ് പൂർത്തീകരിച്ച വ്യാപാരികളുടെ വിഷയങ്ങൾ പരിഹരിക്കുക, ഡിപ്പോകളുടെ പ്രവർത്തന സമയ പരിഷ്കരണ തീരുമാനം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തി കേരള സ്റ്റേറ്റ് റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സെക്രട്ടേറിയറ്റ് ധർണ സംസ്ഥാന ജനറൽ സെക്രട്ടറി KB Biju ഉദ്ഘാടനം ചെയ്തു.
എല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾ സംസ്ഥാന കൗൺസിൽ കൂടി, ഓൺലൈൻ മീറ്റിംഗിൽ കൂടി ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, താലൂക്ക് ഭാരവാഹികൾ മാത്രം എടുത്തുകൊണ്ട് സെക്രട്ടേറിയറ്റിൽ ഒരു ധർണാ സമരം നടത്തണം. വിശാലമായ സമരങ്ങളിലേക്ക് നമ്മൾ ഇനി അങ്ങോട്ട് പോയി വരും മാസങ്ങൾ നമ്മൾ പോകും. അപ്പോൾ ഞങ്ങൾക്ക് ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ കസ്റ്റമറിനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് റേഷൻ കടകൾ അടച്ചിട്ടുകൊണ്ട് ഒരു സമരം ചെയ്യുന്നതിന് ഞങ്ങളുടെ സംഘടന തയ്യാറല്ല. കാരണം ഞങ്ങളുടെ ഈ റേഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കടകൾ അടയ്ക്കാതെ അത്യാവശ്യം ഭാരവാഹികൾ മാത്രമാണ് ഈ ധർണാ സമരം ഞങ്ങൾ നടത്തുന്നത്. ഞങ്ങൾ ആവർത്തിച്ച് പറയുന്നു, ഈ കേരളത്തിലെ സാധാരണ ജനങ്ങളെ സംരക്ഷിക്കുവാൻ കഴിഞ്ഞ കോവിഡ് കാലത്തെടുത്ത ആ സേവനത്തെ സംബന്ധിച്ച് ഈ ഗവൺമെന്റ് പരിശോധിക്കണം. രണ്ടാമത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്ന സമയത്ത് കോവിഡ് പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ഒരു വിഭാഗമാണ് റേഷൻ വിഭാഗം. റേഷൻ കട ലൈസൻസികളും സെയിൽസ്മാൻമാരും ആ സോണായാലും എന്ത് പ്രശ്നമുണ്ടായാലും കട തുറന്ന് വെച്ച് ഈ കിറ്റുകൾ വിതരണം ചെയ്തു. ഏതെങ്കിലും ധാന്യം ഒരു കിറ്റ് കിട്ടാനുള്ള ഒരു റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിലെത്തിക്കുന്ന സംവിധാനം വരെ ഈ വ്യാപാരികൾ ചെയ്തു കൊടുത്തു. കൂടാതെ വ്യാപാരികളുടെ കടയിൽ സ്ഥലമില്ലാതെ വാടകയ്ക്ക് റൂം എടുത്ത് കിറ്റ് സംഭരിച്ച് കോവിഡ് കാലത്ത് കൊടുത്തു. അതിനൊരു 5 രൂപ വെച്ച് കമ്മീഷൻ വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ സൗജന്യമായി ചെയ്യണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചു. ഞങ്ങൾക്ക് കോടതി ഉത്തരവുണ്ടായി, നിങ്ങൾ മാത്രമല്ല ഈ മേഖലയിൽ സേവനം ചെയ്തത്, സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിലെ തൊഴിലാളികൾ സേവനം ചെയ്തു, അവർക്ക് പൈസ കൊടുത്തു. വാടകയ്ക്ക് റൂമെടുത്ത് ഈ കിറ്റ് സംഭരിച്ച് വെച്ച് വിതരണം നടത്തിയ വ്യാപാരിക്ക് 5 രൂപ വെച്ച് കൊടുക്കാനില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞങ്ങൾക്ക് ഉത്തരവ് വന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ വരുന്ന 14,000-ൽ പരം വരുന്ന റേഷൻ വ്യാപാരികൾക്കും ഇതിന്റെ ആനുകൂല്യം ലഭ്യമാക്കി കൊടുത്തു. 18,000 രൂപ എന്നുള്ളത് 22 രൂപ 500, 22,500 എന്ന് തീരുമാനിച്ച് ഗവൺമെന്റ് ധനകാര്യ വകുപ്പിന് കൊടുത്തു. പക്ഷേ ഞങ്ങൾ കാത്തിരിക്കുകയാണ്, ഇന്ന് കിട്ടും നാളെ കിട്ടും.
മാസങ്ങൾ കഴിഞ്ഞു, ഇനിയും കിട്ടുന്നില്ല. എന്താണ്? മറ്റു വിഭാഗക്കാർക്കെല്ലാം കൊടുക്കുന്നു, ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കുന്നു, ഒരുപാട് വിഷയങ്ങൾ ഗവൺമെന്റ് നടത്തുന്നു. അതിനൊന്നും ഞങ്ങളെതിരല്ല, അതൊക്കെ ചെയ്യട്ടെ. ഗവൺമെന്റ് ചെയ്യുന്ന നല്ല കാര്യങ്ങൾക്കെല്ലാം തന്നെ ഞങ്ങൾ സ്വാഗതം ചെയ്യും. പക്ഷേ ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരു ആനുകൂല്യവും കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ധർണാ സമരം നടത്തുന്നത്. ഈ മേഖലയിലുണ്ട്. ഞങ്ങൾ നിരന്തരം ജനങ്ങളുമായി ബന്ധപ്പെടുന്ന ഒരു വിഭാഗമാണ്. ഈ പറയുന്ന 8 വർഷം കൊണ്ട് വെറും 25% വർധനവ് ആവശ്യപ്പെട്ടപ്പോൾ അതും താമസിപ്പിക്കുകയാണ്, കാലതാമസം. ഇവിടെ തൊട്ടടുത്ത സമയത്ത് കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഞങ്ങളും ആ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങളുടെ വിഷയങ്ങൾ പഠിച്ച് ആധികാരികമായി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഗവൺമെന്റ് തന്നെ ഏർപ്പെടുത്തിയ ഒരു സമിതി കൊടുത്ത റിപ്പോർട്ട് പോലും നമുക്ക് അംഗീകരിച്ചു തരാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ വരുന്ന ഗവൺമെന്റുകൾ ഈ അതാത് മേഖലയിലെ ഈ റേഷൻ വ്യാപാര മേഖലയിലെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് വിഷയങ്ങൾ പരിഹരിക്കുവാൻ കൂടെ കൂടെ ചർച്ചകൾ ഏർപ്പെടുത്തിക്കൊണ്ടാണ് പോകുന്നത്. ഈ തൊട്ടടുത്ത സമയത്ത് ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞാൻ നേരിട്ട് വിളിച്ച് പറഞ്ഞു, നമുക്ക് ഈ 10-ാം തീയതി നടക്കുന്ന ഒരു സെമിനാറുണ്ട്. വളരെ സാമ്പത്തിക ചെലവ് വരുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ് സെമിനാർ നടത്തുന്നു 10-ാം തീയതി. നല്ലതാണ്. ഡിപ്പാർട്ട്മെന്റിലെ ഒരുപാട് കാര്യങ്ങൾ ആവിഷ്കരിക്കാനും 2031 വിഷൻ എന്ന് പറയുന്ന ഒരു പരിപാടിയിലേക്ക് പൊതുവിതരണ വകുപ്പ് പോകുന്നു. ആ വിതരണ വകുപ്പിലേക്ക് പോകുമ്പോൾ വ്യാപാരികളുടെ വിഷയങ്ങളല്ല അവരെ കൂടുതൽ ഉന്നയിക്കുന്നത്. ഈ റേഷൻ മേഖല എങ്ങനെ നിലനിർത്തണമെന്നതിനെ സംബന്ധിച്ചിപ്പോൾ അവർ ആലോചിക്കുക.